എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു 2 ദിവസത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ച് കണ്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, വീട്ടിൽ നിന്ന് പോണതും അപ്പോൾ ഇക്കാക്ക് ഒരു അപകടം സംഭവിച്ചു, അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മൂത്തമ്മാക്ക് ഞാൻ മൈലാഞ്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞ് ആറുനോമ്പൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ മൂത്തമ്മാക്ക് ഞാൻ മൈലാഞ്ചിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ മൂത്തമ്മ ഭയങ്കര ഉറക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു അതൊക്കെ ഉൾക്കൊള്ളിച്ചങ്ങാണ്ട് ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് നിങ്ങൾ. നമ്മളെ മൂത്തമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മ മൂത്തമ്മക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്.
പെരുന്നാൾ കഴിഞ്ഞ ആറുനോയമ്പിന്.
പെരുന്നാളൊക്കെ കഴിഞ്ഞ്
യെസ്, അപ്പൊ എന്റെ ബെഡ്ക്ക് നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. കാണിച്ചു തരാം.
ആർക്കാണ് കാണിച്ചു കൊടുക്കണത്?
നാളെ യൂട്യൂബിൽ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. റേതാ ഒരു മൈലാഞ്ചി ഇട്ടെടുക്കാൻ നിന്നിട്ട് കജ്ജിതേ മടക്കല്. പാവല്ലൊരു പെരുന്നാളല്ലേ, എന്തേലും ഒരു പൂവിടണ്ടേ വിചാരിച്ചു കാണ്ട് വരച്ചു നോക്കുമ്പോ ലക്ഷ്യോ ഉറക്കം തൂങ്ങിയാലും കുഴപ്പമില്ല, ഓളിട്ട് കൊടുക്കാണ്. ഞാൻ കേട്ടോ.
പറഞ്ഞിട്ടൊന്നുമില്ലട്ടോ, ഈ പെണ്ണ് വെറുതെ പറയണം.
ആ, അത് എല്ലാവർക്കും മനസ്സിലായി. ലക്ഷ്യോ മതി, ഞാൻ അമ്മമ്മക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മമ്മി ഇതേപോലെ തന്നെ കാരവസ്ഥ. ഇതാണ് കേട്ടോ ഉറങ്ങാത്ത അവസ്ഥ. അപ്പൊ ഇനി അടുത്ത ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി വരച്ച് കൊടുക്കട്ടെ വിചാരിച്ച്. ചിത്രം വരക്കാനൊന്നും മൈലാഞ്ചി വരക്കാനൊന്നും അറിയില്ല, എന്നാലും
അപ്പൊ നാളെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും.
വരാൻ പറ.
എല്ലാരും യൂട്യൂബ് ചാനൽ കാണാൻ മൈലാഞ്ചി.
2 ദിവസമായി. എന്ത് കടിക ട്യൂബ് ഇനി മമ്മക്ക് ഇട്ട് കൊടുക്കട്ടെ. ഏയ് ഇജ്ജ് ഒരു ഇഞ്ച ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തോണ്ടിട്ടാ. ആ മമ്മി ഉറക്കം തൂങ്ങാണ്.
ഇല്ലല്ലോ, എടുക്ക്. ഞാൻ ആ നീച്ചു നീച്ചു മതി.
അത് ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഏതായാലും നമ്മളെ വെറുതെ കൈ ഫുള്ളാക്കിക്കണ്.
ഇവിടെ ഉമ്മാന്റെ തലക്കണി.
കണ്ടു. നമ്മൾ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇപ്പൊ സമയം 10 മണിയായിക്കണേ. നമ്മളിപ്പോ പോവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ഓക്ക് വേണ്ട. ഇച്ച് വേണ്ട, എന്നാ ഒന്നും കൂടി.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് വന്നിക്കണത് നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സമയം കുറേ ആയിരുന്നു, 10 മണിയൊക്കെ ആയിക്കണു വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഇക്കാൻ്റെ കാലൊന്ന് റോട്ടിൽ ഒരതി ഒരതി പറഞ്ഞാൽ കാലിൻ്റെ തള്ളവിരലിൻ്റെ അവിടെ നഖമൊക്കെ പൊളിഞ്ഞിരുന്നു. അപ്പോൾ റോഡ്മേലൊന്ന് ബൈക്ക് ഇതാക്കിയപ്പോൾ ഒന്ന് കാലൊന്ന് ചെറുതായിട്ട് സ്ലിപ്പായതാണ്. അപ്പോൾ ചോര പൊട്ടിയിട്ട് ചോര തീരെ നിൽക്കണില്ല. അപ്പോൾ പിന്നെ തൽക്കാലം തുണി കഷ്ണങ്ങളൊക്കെ വെച്ചെങ്ങാണ്ട് കാലൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടൂർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ് ഡോക്ടറെ കാട്ടിയത്. കാരണം അവിടെ നമ്മളെ പെരൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊന്നും എന്താ ഒക്കെ ആ സമയമായപ്പോൾ 10 മണിയൊക്കെ ആയപ്പോൾ അതിനടച്ചിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു വേദന കുറവുണ്ടായതുകൊണ്ട് എന്നാൽ വണ്ടൂരിൽ കാണിച്ചാൽ വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ പോന്നതാട്ടോ. പിന്നെ എന്താ ഏകദേശം 1 മണിയൊക്കെ ആയിക്കണിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ എന്താ നഖത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു മുറി ആയിക്കാണ്, നഖം പിന്നെ പൊളിഞ്ഞ് നിന്നിക്കേന്നു കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. എന്താ നമ്മൾ ഈ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആക്കിങ്ങാണ്ട് ഞാൻ എടുത്തതേന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ ആമിന കടന്നുറങ്ങിയിരുന്നു കേട്ടോ. വണ്ടിമെന്ന് അവിടുന്ന് ഇവിടെ വരെ ഉറങ്ങിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിങ്ങാണ്ട് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ 1 മണിയൊക്കെ ആയിക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എണീറ്റു കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.